സംഘപരിവാർ താൽപര്യത്തിന് വഴങ്ങി പ്രദർശനാനുമതി നിഷേധിച്ച ഹാൽ സിനിമ കാണാമെന്ന് ഹൈക്കോടതി. സിനിമ എപ്പോൾ കാണണം എന്നതിൽ ചൊവ്വാഴ്ച തീരുമാനമെന്നും കോടതി പറഞ്ഞു. സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ചത് ചൂണ്ടിക്കാട്ടിയുള്ള ഹർജി പരിഗണിക്കുമ്പോഴാണ് കോടതി ഇക്കാര്യം അറിയിച്ചത്. ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, ഇപ്പോൾ കോടതി വീണ്ടും ഒരു സിനിമയുടെ സെൻസറിങ്ങിൽ പങ്കാളിയാവുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമ്മി, നേരത്തെ ഈ JSK cinema ഇതുപോലെ കോടതി നേരിട്ട് കാണുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സെൻസർ ബോർഡ് അനുമതി നിഷേധിച്ച മറ്റൊരു ചിത്രം കൂടി കാണാൻ ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുന്നത്. ഹാൽ എന്ന് പറയുന്ന ഷെയ്ൻ നിഗം നായകനായ ഹാൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഈ സംഘപരിവാർ താല്പര്യങ്ങൾക്ക് വഴങ്ങി സെൻസർ ബോർഡ് അനുമതി നിഷേധിച്ചിരുന്നു. ഇതിലെ ചില വാക്കുകൾ മതവികാരവും ചില വിഭാഗങ്ങളെയൊക്കെ അലോസരപ്പെടുത്തുന്നതാണ്, അതുകൊണ്ട് അത് നീക്കം ചെയ്യണം എന്നുള്ളൊരു നിലപാടിലേക്ക് സെൻസർ ബോർഡ് എത്തിയിരുന്നു. ഏതാണ്ട് 20ഓളം രംഗങ്ങൾ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയെങ്കിൽ മാത്രമേ സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയൂ എന്നുള്ളതായിരുന്നു സെൻസർ ബോർഡിൻ്റെ നിലപാട്. ഇത് ചോദ്യം ചെയ്താണ് അണിയറ പ്രവർത്തകർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇന്ന് ഈ ഹർജി പരിഗണിച്ചപ്പോൾ ഈ ഹർജിക്കാർക്ക് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട അഭിഭാഷകൻ, ഹർജിക്കാരുടെ അഭിഭാഷകൻ പറഞ്ഞത് ഇതിൽ അത്തരത്തിൽ ആരോപിക്കപ്പെടുന്നത് പോലെ ഒന്നും തന്നെ ഈ സിനിമയിലില്ല, മതവികാരം വ്രണപ്പെടുത്തുന്ന ഒന്നും തന്നെ ഈ സിനിമയിലില്ല. ഇത് കോടതി നിയോഗിക്കുന്ന ഒരു കമ്മിറ്റിയോ അതല്ലെങ്കിൽ കോടതിയോ ഇത് നേരിട്ട് കണ്ടാൽ അക്കാര്യം ബോധ്യപ്പെടാവുന്നതാണ്. താൻ ഈ സിനിമ ഇതിനു മുൻപ് നേരിട്ട് കണ്ടയാളാണെന്നൊക്കെ ഹർജിക്കാരുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഈ ഘട്ടത്തിലാണ് അങ്ങനെയെങ്കിൽ കോടതി തന്നെ ഇത് നേരിട്ട് കാണാം, ജഡ്ജി തന്നെ ഇത് നേരിട്ട് കാണാം എന്ന് അറിയിക്കുകയായിരുന്നു. ജസ്റ്റിസ് VG അരുണാണ് ഈ ഹർജി പരിഗണിച്ചത്. ചൊവ്വാഴ്ച ഇക്കാര്യത്തിലൊരു തീരുമാനം പറയാം, അതായത് എന്നാണ് ഈ സിനിമ കാണുക എന്നുള്ളത് ചൊവ്വാഴ്ച അറിയിക്കാം എന്നാണ് കോടതി പറഞ്ഞത്. അപ്പോൾ ഇനി ചൊവ്വാഴ്ച ഈ കേസ് പരിഗണിക്കുമ്പോൾ ഈ സിനിമ എവിടെ വെച്ചാണ് അല്ലെങ്കിൽ എപ്പോഴാണ് കാണുക, എന്നാണ് കാണുക എന്നുള്ള കാര്യം കോടതി അറിയിക്കും. ഈ കോടതി ഈ ഹർജി പരിഗണിക്കുന്ന സമയത്ത് ഈ സെൻസർ സർട്ടിഫിക്കറ്റ് നൽകാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ കോടതി ചോദിക്കുകയുണ്ടായി. അതിനൊക്കെ സ്വാഭാവികമായും സെൻസർ ബോർഡിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ അഭിഭാഷകർ ഇതുമായി ബന്ധപ്പെട്ട് മറുപടി നൽകും എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. ഇത് ക്രിസ്ത്യൻ സമൂഹത്തെ മോശമായി ചിത്രീകരിക്കുന്ന ഒന്നും തന്നെ ഇല്ല എന്നും ഈ ഹർജിക്കാരുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. 20 കോടി മുടക്കിയാണ് ഈ സിനിമ പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രദർശനാനുമതി നൽകണം. നേരത്തെ സെപ്റ്റംബർ 10-ന് ഈ റിലീസ് ചെയ്യേണ്ടിയിരുന്ന സിനിമയാണിത്. ഇക്കാരണങ്ങളൊക്കെ പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി സെൻസർ ബോർഡ് അനുമതി നിഷേധിച്ചതിനാൽ വലിയ ധനനഷ്ടം ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സിനിമ പ്രദർശിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കണം. അത് കോടതി നിയോഗിക്കുന്നൊരു കമ്മിറ്റിയോ അല്ലെങ്കിൽ കോടതിയോ തന്നെ കാണണം എന്നൊരു ആവശ്യം ഹർജിക്കാരുടെ അഭിഭാഷകൻ മുന്നോട്ട് വച്ചിരുന്നു. ഇത് പരിഗണിച്ചുകൊണ്ടാണ് കോടതി തന്നെ ഈ സിനിമ കാണാം, നേരിട്ട് കാണാം എന്ന ഒരു നിലപാട് ഇപ്പോൾ കോടതി അറിയിച്ചിരിക്കുന്നത്. അത് ചൊവ്വാഴ്ചയായിരിക്കും എന്നാണ് ഈ സിനിമ കാണുക എന്നുള്ള കാര്യം ജഡ്ജി അറിയിക്കുക.
ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.